എല്ലാവർക്കും നമസ്കാരം. തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഒരാളൊരു സംശയം ചോദിച്ചിരുന്നു. സാധാരണ ശനിയുടെ ദോഷത്തിന് അയ്യപ്പനെ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ശിവനെ പ്രാർത്ഥിക്കാനും ഒക്കെ പറഞ്ഞു. അതൊക്കെ നല്ലതാണ്, ഹനുമാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. എന്നാൽ ശനിയെ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ശരിയല്ല എന്ന് ഒരാൾ അഭിപ്രായം പറഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ളൊരു മറുപടി കൂടിയാണ്. ചില ആൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, ശനിയുടെ ദോഷമുണ്ടാകുമ്പോൾ ശനിയെ പ്രാർത്ഥിച്ചാൽ വിപരീത ഫലമുണ്ടാകുമെന്ന്. ഈ വിപരീത ഫലം പറയുന്നതിന് ഒരു ന്യായം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഒരു പ്രമാണം ലഘുജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണം, ആത്മാദയോ ഗഗനകൈർ ബലിഭിർ ബലവത്തര ദുർബലൈർ ദുർബലൈജ്ഞയാ വിപരീതം ശനേ സ്മൃതം എന്ന്, വിപരീതം ശനേ സ്മൃതം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണം. ഇതിലെന്താ പറയുന്നതുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം. ആത്മകാരകത്വം സൂര്യനുണ്ട്. അങ്ങനെ ആത്മാവ് മുതലായ കാരകത്വമുള്ള വിഷയങ്ങളിൽ സൂര്യന് പറഞ്ഞിരിക്കുന്ന കാരകത്വം എന്തൊക്കെയാണ്? താമ്രം, സ്വർണം, പിതൃശുഭഫലം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫലം. പിന്നെ ചന്ദ്രന് മാതൃ സ്വസ്തി മനപ്രസാദം ഉദതിസ്നാനം സിതം ചാമരം എന്നൊക്കെ പറഞ്ഞ് കുറേ കാരകത്വം പറഞ്ഞു. ചൊവ്വയ്ക്ക് സത്വം ഭൂഫലിതം സഹോദര ഗുണം, ബുധന് പാണ്ഡിത്യം സുവച കലാനിപുടതാം വിദ്വസ്തുതിം മാതുലം എന്നൊക്കെ പറഞ്ഞു. വ്യാഴത്തിന് ജ്ഞാനം സദ്ഗുണം ആത്മജന്യ സജീവം സാചാരം ആചാര്യകം എന്ന് പറഞ്ഞു. ശുക്രന് സമ്പത്ത് വാഹന വസ്ത്രഭൂഷണ നിധിദ്രവ്യാണി ദൗര്യത്രികം എന്ന് പറഞ്ഞു. സർവത്ര ശനിക്കും ഈ പറഞ്ഞ ഫലങ്ങളാണോ കാരകത്വമാണോ പറഞ്ഞാൽ ആയുഷ്യം, മരണം, ഭയം, പതിതതം, ദുഃഖം, അപമാനം, ദാരിദ്ര്യം, മൃതകാപവാദ കലുഷാന ആശൗച നിന്ദാപദം, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞിരിക്കുന്ന ഫലം. ഒട്ടും കൂടുതലായിട്ട് പറയൊന്നും വേണ്ടെങ്കിൽ നമുക്ക് പറയുന്ന ഒരു കാര്യം ദുഃഖം ദിനേശാത്മജ, അല്ലെങ്കിൽ ദുഃഖം ശനിക്ക് ദുഃഖം എന്നൊരു കാര്യം, ദുഃഖകാരകനാണ് ശനി. ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത് ആചാര്യൻ? ഈ പറഞ്ഞിരിക്കുന്ന കാരകത്വങ്ങളിൽ ഗ്രഹത്തിന് ബലം വർദ്ധിച്ചു വരുമ്പോൾ ആ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുടെ ഗുണം വർദ്ധിച്ചു വരുമെന്നും ദുർബലന്മാരാകുമ്പോൾ ആ ഗുണം കുറഞ്ഞു വരുമെന്നും ആണ് മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിക്ക് പറഞ്ഞിരിക്കുന്ന കാരകം ദുഃഖമാണ് അല്ലേ? അപ്പോൾ ഈ ഗ്രഹത്തിന് ബലം വർദ്ധിച്ചു കഴിഞ്ഞാൽ, ശനിയുടെ ബലം വർദ്ധിച്ചാൽ ദുഃഖം വർദ്ധിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് തെറ്റിദ്ധരിക്കേണ്ട എന്നുള്ളത് കൊണ്ട് ആചാര്യൻ പറയുകയാണ്, ശനിക്ക് വിപരീതമായിട്ട് കണക്കാക്കിക്കൊള്ളണം. എന്താണ്? ശനിയുടെ ബലം വർദ്ധിച്ചാൽ ദുഃഖം കുറഞ്ഞു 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 വരുമെന്ന് പറയണം. അതാണ് വിപരീതം ശനി സ്മൃതം എന്ന് ആചാര്യൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ശനിക്ക് വിപരീത ഫലം ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്. ശനിയുടെ കാരകത്വം പറഞ്ഞിരിക്കുന്നത് ആയുഷ്യം, മരണം, ഭയം, പതിതതാം, ദുഃഖം, അപമാനം, ദാരിദ്ര്യം, മൃതകാപവാദ, കലുഷാന, ആശൗച, നിന്ദാ. ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ആയുസ്സിനെ സംബന്ധിക്കുന്ന ആയുർകാരകനാണ് ശനി. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വിഷയം ദുഃഖവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. എന്നാലും പറയാം, മരണം, ഭയം, പതിതത്വം. പതിതത്വം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നമ്മൾ വില വിലയില്ലാതെ പുറത്താക്കുക എന്നുള്ള അർത്ഥം. പതിതത്വം, ദുഃഖം, അപമാനം, ദാരിദ്ര്യം, മൃതകാപവാദം, വെറുതെ അപവാദം പറയൽ, കലുഷമായിട്ടും നിന്ദിച്ചിട്ടും സംസാരിക്കുക, ഇങ്ങനെയുള്ള കുറേ ദോഷങ്ങളെ കാരകത്വമാണ് ശനിക്കുള്ളത്. ദോഷങ്ങളുടെ കാരകത്വമാണ് ശനിക്കുള്ളത്. അപ്പോൾ ഈ ശനിക്ക് ഇത്തരം ദോഷങ്ങളുടെ കാരകത്വം ഉണ്ടാകുമ്പോൾ മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും ശുക്രനൊക്കെ സമ്പത്ത്, വാഹന, വസ്ത്രഭൂഷണ ഇതൊക്കെ നല്ലത് പറഞ്ഞു. ജ്ഞാനം സദ്ഗുണമാത്മജം നല്ലത് പറഞ്ഞു. ബുധനും പാണ്ഡിത്യം സുഭജ കലാനിപുണതാം പറഞ്ഞു. ചൊവ്വയ്ക്കും സത്വം ഭൂഫലിതം സഹോദര ഗുണം ഒക്കെ പറഞ്ഞു. ചന്ദ്രനും സൂര്യനൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ ശനിക്ക് അങ്ങനെയല്ല പറഞ്ഞത്. കാരകത്വം നെഗറ്റീവായിട്ടുള്ള കാരകത്വമാണ് പറഞ്ഞത്. ആ നെഗറ്റീവായിട്ടുള്ള കാരകത്വം പറഞ്ഞതുകൊണ്ട്, അഥവാ ദുഃഖം ഒരു കാരകത്വം ആയിട്ട് പറഞ്ഞത് കൊണ്ട് ഗ്രഹത്തിന് ബലം വർദ്ധിച്ചാൽ ദുഃഖം വർദ്ധിക്കും എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും എന്നുള്ളത് കൊണ്ട് ആചാര്യൻ പറഞ്ഞു അങ്ങനെ പറയരുത്. അങ്ങനെ വരുമ്പോൾ ശനിക്ക് വിപരീതത്തെ പറഞ്ഞുകൊള്ളണം. എങ്ങനെ വിപരീതം? ദുഃഖമെന്ന് പറയുന്നത് ശനിയുടെ ബലം വർദ്ധിച്ചു കഴിഞ്ഞാൽ ദുഃഖം കുറയുമെന്ന് പറയണം, പകരം സന്തോഷം ഉണ്ടാകുമെന്ന് പറയണം എന്നാണ് മനസ്സിലാക്കണം. വിപരീതം പറഞ്ഞുകൊണ്ട് ദുഃഖത്തിന് സുഖം എന്നുള്ള അർത്ഥത്തിലും ചിന്തിക്കാം. ദുഃഖത്തിന് വിപരീതം സന്തോഷം എന്നുള്ളതല്ല, സുഖം എന്ന്, ദുഃഖം സുഖം അങ്ങനെയാണ് അല്ലേ? അപ്പോൾ ദുഃഖം മാറിയിട്ട് സുഖമുണ്ടാകുമെന്ന് മനസ്സിലാക്കണം എന്നുള്ള വിപരീതമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ശനിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനി ദോഷം ചെയ്യും എന്നുള്ളൊരു ധാരണ തെറ്റായതാണ്. ശരിക്കും ശനിയെ പ്രാർത്ഥി ശനിയുടെ ദോഷമുള്ളവർ ശനിയെ പ്രാർത്ഥിച്ചാൽ തെറ്റാവുന്നത് എങ്ങനെയാണ്? അതൊരു ദോഷത്തിലേക്ക് കലാശിക്കുന്നത് എങ്ങനെയാണ്? ഈ പ്രമാണം അതിന് ഉതകുന്നതല്ല.
ശനിയെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീതിപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പ്രീതി, അനുഗ്രഹം വാങ്ങുകയാണ് ചെയ്യുന്നത്. അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ദോഷം വരുമോ? ഇല്ല. അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ വിപരീത ഫലം ഉണ്ടാവുക എന്നാണ്. ദുഃഖം കുറയും, സുഖം വർദ്ധിക്കും, അങ്ങനെ വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വളരെ ഇതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, അസുരന്മാരെ പോലും സ്തുതിക്കുമ്പോൾ അവരുടെ പ്രീതിയാണ് ഉണ്ടാവുന്നത്, അല്ലാതെ അവരുടെ കോപമല്ല ഉണ്ടാവുന്നത്. അവരെ പ്രീതിപ്പെടുത്താനായിട്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്തുതിക്കുന്ന സമയത്ത് അവരുടെ പ്രീതി നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ശനിയെ നമ്മൾ സ്തുതിച്ചു കഴിഞ്ഞാൽ, ശനിയുടെ മന്ത്രജപം ചെയ്താൽ, ശനിയുടെ ധ്യാനം ചൊല്ലിയാൽ, ശനിയാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ശനിയുടെ അനുഗ്രഹം കിട്ടും എന്ന് മാത്രമല്ല, ശനിയുടെ ദോഷം കുറച്ചിട്ട് സുഖം വർദ്ധിക്കും എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ശനി ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹം എന്നുള്ള അർത്ഥത്തിലല്ല. കാരകത്വം വിപരീതമായിട്ടാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് കാരകത്വമാണ് ശനിക്ക് കൊടുത്തത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ജ്യോതിഷം പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശാസ്ത്രം പഠിച്ചിരിക്കുന്നത് ജനോ ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ആ ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ആ വിഷയങ്ങളെ നല്ല രീതിയിൽ, അല്ലെ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കണം. അപ്പോഴാണത് ഗുണകരമാവുക. അപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഏത് ഗ്രഹത്തെ നമ്മൾ പിന്നെ ഗ്രഹത്തെ അല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നും കൂടി മനസ്സിലാക്കണം. ഗ്രഹേശ്വരനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹേശ്വരനും ഗ്രഹവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഗ്രഹത്തിന് ഈശ്വരൻ്റെ കൺസെപ്റ്റ് വരുമ്പോഴാണ്, ഉയർത്തുമ്പോഴാണ് അത് ഗ്രഹേശ്വരനായിട്ട് മാറുന്നത്. വെറുതെ ഒരു ഗോളത്തിനെ നമ്മൾ ആരാധിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഗോളത്തിനെ ആരാധിക്കാതെ ഗ്രഹത്തിനെ ഈശ്വരനായിട്ട് ആരാധിക്കുമ്പോൾ പിണ്ടാണ്ടം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് ബ്രഹ്മാണ്ടം എന്നുള്ള അവസ്ഥയിൽ ബ്രഹ്മപരമായിട്ടാണ് നമ്മൾ ശനിയെ ആരാധിക്കുന്നത്. അപ്പോൾ ശനിയെ ആരാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുഗ്രഹം തന്നെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊരു സംശയം പറഞ്ഞിരിക്കുന്നത്, ചില ആളുകൾ ദ്രോഹം തന്നെ ചെയ്യുന്നു, അവർക്ക് ഗുണം തന്നെ ഉണ്ടാവുന്ന, ഒരു ദോഷവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ ദ്രോഹം ചെയ്യുക എന്ന് പറയുന്നത് അവരിപ്പോൾ മനഃപൂർവ്വമോ അല്ലാതെയോ ചില ദ്രോഹപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും അവർക്ക് ദോഷം വരുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നതുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ആർക്കും ദോഷം വരണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. എത്രയോ ആളുകൾ പല കാലഘട്ടങ്ങളിൽ ദോഷം ചെയ്ത് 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 അവസാനം അത് അതിൻ്റെ ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മളത് കണ്ടിട്ടുണ്ട്, എത്രയോ തവണ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ദോഷത്തെ പറ്റിയിട്ട് നമ്മൾ ബോധടാവുകയോ വേണ്ട, അതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുകയോ പോലും വേണ്ട. അവർക്ക് എപ്പോഴോ ദോഷം വരികയോ വരാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് നമ്മുടെ പക്ഷമേ അല്ല, നമ്മുടെ വിഷയമേ അല്ല. അവർക്ക് ഗുണമാകട്ടെ ദോഷമാകട്ടെ എന്ത് തന്നെയായാലും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് സാത്വികന്മാർക്ക് അഭിലഷണീയമായിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുന്നതാണ് നല്ലത്. ആർക്ക് ദോഷം ഗുണം വരുന്നു അല്ലെങ്കിൽ ദോഷം വരുന്നു എന്നുള്ളതിനേക്കാൾ എല്ലാവർക്കും ഗുണം വരുന്നു എന്നുള്ളത് കേൾക്കുകയല്ലേ ഒരു സന്തോഷം. എല്ലാവർക്കും സന്തോഷം വരുന്നൊരവസ്ഥ അല്ലെങ്കിൽ ഗുണം വരുന്നൊരവസ്ഥ കേൾക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ച് സന്തോഷമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ആ ഒരവസ്ഥയെ നമ്മൾ അങ്ങനെ കാണുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലത് ചിന്തിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും മറ്റുള്ളവരെ സംബന്ധിച്ചിട്ട് നല്ല കാര്യങ്ങൾ നല്ല ചിന്തയൊക്കെ ഉണ്ടാകട്ടെ. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. നമ്മൾ നെഗറ്റീവ് ഫാക്ടറിൻ്റെ കൂടെ പോയാൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നമ്മൾ എന്തിനു നോക്കണം? അവർ തെറ്റ് ചെയ്താലും അവർക്ക് ദോഷം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല. അതൊക്കെ കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നൊരു പാട്ട് കേട്ടില്ലേ? കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വരൻ അങ്ങനെയാണ് കൽപ്പിച്ചെങ്കിൽ അങ്ങനെയാണ്. നമ്മളങ്ങനെ മനസ്സിലാക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, തെറ്റ് ചെയ്യാൻ ആർക്കും തോന്നാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ നമുക്കൊരു സന്തോഷം തരും. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം കേട്ടോ. എൻ്റെ പിന്നെ ബന്ധപ്പെടാനായിട്ട് എൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ബന്ധപ്പെടുത്താം, ബന്ധപ്പെടാൻ നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ടെലിഗ്രാം ലിങ്ക്, ജ്യോതിഷ പഠനം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിൽ സൗജന്യമായിട്ട് ജ്യോതിഷത്തിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റും താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തേക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം ഒരിക്കൽ കൂടി.